പ്രത്യേകിച്ച് എന്തെങ്കിലും അഭിനയ പാരമ്പര്യമോ ഗോഡ്ഫാദറോ ഒന്നുമില്ലാതെ കരിയറിൽ ശോഭിച്ച നിരവധി താരങ്ങളുണ്ട്. അത്തരത്തിൽ ടെലിവിഷൻ സീരിയലുകളിൽ അഭിനയിച്ച് മലയാള മിനി സ്ക്രീൻ പ്രേക്ഷകരുടെ പ്രിയങ്കരിയായി മാറിയ നടിയാണ് Amrutha Nair. ഇപ്പോഴിതാ നടി തന്റെ ജീവിതത്തിലെ മറ്റൊരു നിർണായക ഘട്ടത്തിലേക്ക് കൂടി കടന്നിരിക്കുകയാണ്. ഇൻസ്റ്റ വീഡിയോയിലൂടെയാണ് താരം ഇക്കാര്യം പറഞ്ഞിരിക്കുന്നത്. ബിഗ് ബോസിലേക്ക് എന്നാണ് താരം പറയാതെ പറയുന്നത് വീഡിയോയിൽ. അമ്മയെയും അനിയനെയും കൂട്ടി നടി കൊച്ചിയിലേക്ക് പോയത് മീറ്റിംഗ് എന്നാണ് വീഡിയോയിൽ പറഞ്ഞിരിക്കുന്നത്. തനിക്ക് ഒട്ടും പരിചയമില്ലാത്ത മേഖലയിലേക്ക് കൈവയ്ക്കാൻ പോകുവാണ് എന്നാണ് താരം പറയുന്നത്. നമ്മുടെയൊക്കെ ലൈഫിൽ നല്ലതും സംഭവിക്കാറുണ്ട്, മോശവും സംഭവിക്കാറുണ്ട്. ഇതെല്ലാം തരണം ചെയ്താണ് എല്ലാവരും ലൈഫിലേക്ക് മുന്നോട്ടു പോകുന്നത്. പക്ഷേ അതെല്ലാം നമ്മളെടുക്കുന്ന തീരുമാനത്തിന്റെ അടിസ്ഥാനത്തിലായിരിക്കും. അമ്മയെയും അനിയനെയും കൂട്ടി കൊച്ചി വരെ പോകുകയാണ്. ഒരു മീറ്റിങ്ങിന് വേണ്ടിയാണ് പോകുന്നത്. തന്റെ ലൈഫിലെ ഒട്ടും പ്രതീക്ഷിക്കാത്ത ഒരു കാര്യത്തിനാണ് താരം പോകുന്നത് എന്ന് വീഡിയോയിൽ പറയുന്നു. ഈ യാത്രയിൽ ചിലപ്പോൾ ഗുഡ് ന്യൂസ് ആയിരിക്കാം, അല്ലെങ്കിൽ ബാഡ് ന്യൂസ് ആയിരിക്കാം. എന്തായാലും എനിക്ക് കുഴപ്പമില്ല. എങ്കിലും ഒട്ടും പരിചയമില്ലാത്ത മേഖലയിലേക്കാണ് പോകുന്നത്. അതിന്റെ ഒരു ടെൻഷനുണ്ട്. പ്രേക്ഷകർ എങ്ങനെ സ്വീകരിക്കുമെന്നും അറിയില്ല. എന്തായാലും അവരുടെ സപ്പോർട്ട് ഉണ്ടാകുമെന്നാണ് വിചാരിക്കുന്നത്.